Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 37-ഉം 38-ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ മഹത്തായ ഗിരിപ്രഭാഷണത്തിന് ശേഷം വീണ്ടും അനേക കാര്യങ്ങൾ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് ഈയുള്ള അധ്യായങ്ങളിൽ നാം കാണുന്നത്. 10-ാം അധ്യായം വരുമ്പോൾ തൻ്റെ 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്ത് അവർക്ക് കൃത്യമായ ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ആ കൂട്ടത്തിലാണ് ഇവിടെ വലിയൊരു ഉപദേശം അവർക്ക് കൊടുക്കുകയാണ്. അവരോട് പറയുന്നത്, ഒരു യഥാർത്ഥ ശിഷ്യനായി എന്നെ അനുഗമിക്കുവാൻ വേണ്ട ഒന്നാമത് വേണ്ടത് ഒരു പൂർണ്ണ സമർപ്പണമാണ്. എന്നേക്കാളധികം അപ്പനെയോ അമ്മയോ മകനെയോ മകളെയോ ആരെങ്കിലും പ്രിയപ്പെട്ടാൽ അവൻ ദൈവരാജ്യത്തിന് കൊള്ളാകുന്നവനല്ല. കുടുംബ ബന്ധങ്ങളെ കർത്താവ് ഏത് കാലത്തും വിലമതിച്ചിട്ടുണ്ട്. അതിന് വലിയ സ്ഥാനവും കർത്താവ് നൽകിയിട്ടുണ്ട്. എങ്കിലും ഹൃദയത്തിൽ കർത്താവിനേക്കാൾ കൂടുതലായി അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്, അല്ലെ കർത്താവിനേക്കാൾ അധികമായി അവരെ സ്നേഹിക്കുവാൻ ദൈവവചനത്തിൽ വ്യവസ്ഥയില്ല. വേറൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. അതാണ് കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. കർത്താവ് അത് തന്നെയാണ് ചെയ്തത്. സ്വർഗത്തിൻ്റെ എല്ലാ മഹിമകളെയും ഉപേക്ഷിച്ച് ആ പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ഈ താണഭൂമിയിലേക്ക് നമ്മെ സ്നേഹിച്ച് നമ്മെ വീണ്ടെടുക്കുവാനായി ഇറങ്ങി വന്ന ആ സ്നേഹം, ആ പിതാവുമായിട്ടിരിക്കാവുന്ന എല്ലാ പദവികളും നമ്മെ ഓർത്ത് ഉപേക്ഷിച്ച് കളഞ്ഞു. അതിൻ്റെ അർത്ഥം പിതാവിനോടുള്ള ഐക്യത്തിൽ നിന്ന് വേർപെട്ടവനായി എന്നല്ല. ആ പിതാവിനോടുള്ള ഐക്യം അത് കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ തൻ്റെ ജനത്തിൻ്റെ വീണ്ടെടുപ്പെന്നുള്ള വലിയ ആ ഒരു ഉത്തരവാദിത്വത്തിന് വേണ്ടി തന്നെത്താൻ സമർപ്പിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ സകല മഹിമകളെയും വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് വന്ന കർത്താവ് തന്നെ നമുക്കതിനൊരു മാതൃക കാണിച്ചു തന്നു. വീണ്ടും പറയുന്നത്, തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കാത്തവനും എനിക്ക് യോഗ്യനല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ വഴികളിൽ, ജീവിത വഴികളിൽ നേരിടുന്നതായ ഓരോ ഭാരങ്ങളും ഓരോ പ്രതിസന്ധികളും കർത്താവിനെ കൈക്കൊണ്ടതിനാൽ, കർത്താവിനെ അനുസരിക്കുന്നതിനായി കൊടുക്കേണ്ട ആ വിലയൊക്കെ ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ഒരു സന്തോഷത്തോടെയുള്ള ജീവിതം കർത്താവ് അതിനും നമുക്ക് മാതൃക കാണിച്ചു. എബ്രായ ലേഖനത്തിൽ പറയുമ്പോൾ കർത്താവ് തൻ്റെ ആ ക്രൂശിനെ ഒട്ടും തള്ളിക്കളഞ്ഞില്ല. മനസ്സോടെ ക്രൂശ് മരണം സഹിച്ചതായ ഒരു കർത്താവ് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ആ ക്രൂശെടുക്കുവാൻ കർത്താവിനൊട്ടും സമ്മതക്കുറവുണ്ടായിരുന്നില്ല. നിന്ദിതനായി നിസ്സാരനായി ആ യെരൂശലേമിൻ്റെ വീഥികളിലൂടെ തൻ്റെ ക്രൂശ് ചുമന്നുകൊണ്ട് നടന്ന ഒരു കർത്താവ്, തൻ്റെ മുൻപിൽ വെച്ചിരുന്ന ആ സന്തോഷം നമ്മായിരുന്നു. നമ്മെ ഓർത്തപ്പോൾ ആ ക്രൂശ് സഹിക്കുന്നത് ഒരു സന്തോഷമായി തന്നെ കർത്താവ് കണക്കാക്കി. ആ ക്രൂശിന് വേണ്ടി, ആ ക്രൂശിലെ പീഡകൾക്ക് വേണ്ടി, അതിലെ സഹനങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുത്ത കർത്താവ് അതിലും നമുക്ക് മാതൃക കാണിച്ചു. നമ്മുടെയും ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിന് വേണ്ടി നേരിടുന്ന നിന്ദകളും പരിഹാസങ്ങളും എല്ലാം സന്തോഷത്തോടെ അത് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് വിജയകരമായി മുൻപോട്ട് പോകുവാനും കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യഥാർത്ഥ ഒരു ക്രിസ്തു ശിഷ്യനായി തീരുവാൻ ഈ രണ്ട് കാര്യങ്ങളും ആവശ്യമാണ്. കർത്താവ് അതിനെ നമുക്ക് മാതൃക കാണിച്ചു. പഴയ നിയമ ഭക്തന്മാരും പുതിയ നിയമവിശ്വാസികളും അത് അവരുടെ ജീവിതത്തിലൂടെ തെളിയിച്ചു തന്നു. എന്ന് നമ്മെയും അത് വെല്ലുവിളിക്കുന്നു. കർത്താവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യരായി തീരുവാൻ, കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്ത് മറ്റെല്ലാത്തിനേക്കാളും കർത്താവിന് മുഖ്യസ്ഥാനം കൊടുത്തുകൊണ്ട് നമ്മുടെ ദിനംതോറുമുള്ള ക്രൂശുകൾ, ഭാരങ്ങൾ കർത്താവിങ്കൽ സമർപ്പിച്ച് സന്തോഷകരമായൊരു ജീവിതം വിശ്വാസത്താൽ നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അതിനായി നമുക്കിടയാകട്ടെ. God bless.